Hello guys, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം അല്ലെങ്കിൽ സന്തോഷം എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൺമണീന്റെ ചോറൂണാണ് കേട്ടോ. അപ്പോൾ ചോറൂണ് നമ്മൾ രണ്ട് അമ്പലത്തേക്ക് പോകുന്നുണ്ട്, ദൂരാണ് നമുക്ക് ഇവിടെ നിന്നിട്ട്. അപ്പോൾ ചോറൂണിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ചോറൂണൊക്കെയാണ് കേട്ടോ അപ്പോൾ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഞങ്ങളിവിടെ 2 ദിവസം മുന്നേ തന്നെ ചോറൂണിനുള്ള പരിപാടികളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ബ്ലൗസൊക്കെ അടിച്ചിന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അതിലൊക്കെ ഇങ്ങനെ ഓരോ ഡിസൈൻ വർക്കൊക്കെ ഇങ്ങനെ ചെയ്യാണ് ഏട്ടൻ. സിമ്പിൾ വർക്കേ ചെയ്യുന്നുള്ളൂ കേട്ടോ, ഓവർ ഹെവി ആക്കുന്നില്ല, ചോറൂണല്ലേ. പിന്നെ സാരീന് അത്യാവശ്യം അട്രാക്റ്റീവ് ആണ് എനിക്ക് തോന്നണു കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് സിമ്പിൾ വർക്കാണ് നമ്മൾ ചെയ്യണത്. ഇതാണ് കേട്ടോ സാരിയും ബ്ലൗസൊക്കെ. പിന്നെ ഈ സാരി എന്ന് പറയുന്നത് ചോറൂണിനായിട്ട് എടുത്തതൊന്നല്ല കേട്ടോ. ഞാനൊരു സാരീന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ 2 സാരികളെന്ന്. അതിലൊരു സാരിയാണ് കേട്ടോ ഈ സാരി. ഇതുവരെ ഉടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനിയിപ്പോൾ ചോറൂണിന് തന്നെ ഉടുക്കാന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ കുഞ്ഞിന്റെ ഡ്രസ്സ് അവളുടെ 28-ന് എടുത്തത് തന്നെയായിരുന്നു. അത് അന്ന് ഇട്ടിട്ട് പിന്നെ ഇട്ടിട്ടില്ല. അപ്പം ട്രഡീഷണൽ നമ്മൾ കുറേ അങ്ങനെ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ, കുട്ടിയല്ലേ, നമ്മളെപ്പോഴും നല്ല കോട്ടൻ്റെ ഒക്കെ ഡ്രസ്സല്ലേ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പം പിന്നെ അവൾക്ക് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഏട്ടനാണെങ്കിലും ഗ്രീൻ തന്നെയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രീൻ മയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ ചോറൂണ് ഗുരുവായൂർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്കാണ് ഈ ഗ്രീൻ ഡ്രസ്സ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കണേ. പിന്നെ ഇത് കൂടാതെ ഒരു ഡ്രസ്സും കൂടി എടുത്തിട്ടുണ്ട്. അത് അടുത്ത രണ്ടാമത്തെ ചോറൂണ്, അതായത് പറശ്ശിനിക്കടവിക്കാണ് കേട്ടോ നമ്മൾ ഈ ധാവണി എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സ്ഥലത്തേക്കും ഒറ്റ ട്രിപ്പിൽ കഴിച്ചു തരാന്നുള്ള രീതിക്കാണ് നമ്മൾ പോണത്. ഈ ധാവണി എന്ന് പറഞ്ഞൊരു അടിപൊളി ധാവണി തന്നെയാണ് കേട്ടോ ഗൈസ്. നമ്മൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നല്ല മെറ്റീരിയലും ക്വാളിറ്റി ഒക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഓർണമെന്റ്സും ഒക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ബോക്സിലാക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഓർണമെന്റ്സ്. ഇതിൽ ഈ 2 ചെയിൻ കാണുന്നത്, 2 മാല കാണുന്നത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. വേണമെങ്കിൽ അതിൻ്റെ ഞാൻ ലിങ്ക് കൊടുക്കാം. അടിപൊളിയാണ്. പാലക്കാമാലയൊക്കെ വേറെ ലെവൽ സാധനമാണ് കേട്ടോ. 2 ദിവസം മുന്നെയാണ് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കണമെങ്കിലും ഞങ്ങൾ കുറേ ദിവസമായിട്ടുള്ള പ്ലാനിങ് ആണ് കേട്ടോ. ഇന്ന ഡ്രസ്സൊക്കെ ഇടണം, ഇന്ന ഓർണമെന്റ്സ് ഒക്കെ ഇടണം എന്നൊക്കെ ഉള്ളത്.
അപ്പം ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് നമ്മൾ പോകാനിങ്ങനെ ഒരുങ്ങി നിൽക്കണത്. അപ്പം ഏട്ടനാണെങ്കിലും ഭയങ്കര ആഗ്രഹമായിരുന്നു കുട്ടീൻ്റെ ചോറൂണ് ഗുരുവായൂരും പറശ്ശിനിക്കടവും വെച്ച് നടത്തണം എന്നുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ത്രില്ലിലാണ് ഇപ്പം ഞങ്ങൾ കേട്ടോ. ചോറൂണിൻ്റെ തലേന്ന് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. കാരണം നമ്മൾ പുലർച്ചെ 12:30-ക്കാണ് പോകുന്നത്, രാത്രി 12:30-ക്ക് കേട്ടോ. അപ്പം എല്ലാവരും വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഏട്ടൻ്റെ ചേച്ചിയും ഹസ്ബൻഡും മക്കളും. രണ്ടാം ചേച്ചി വന്നിട്ടില്ല കേട്ടോ, ജോലി ഉള്ളതുകൊണ്ട് വന്നിട്ടില്ല. അപ്പൊ ചേച്ചീൻ്റെ മക്കളും ഏട്ടനുമാണ് വന്നത്. പിന്നെ ഇവിടുത്തെ അമ്മേൻ്റെ ചേച്ചി, എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും, അങ്ങനെ പിന്നെ വല്യച്ഛനും വല്യമ്മയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും അവിടെ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ അടുക്കളയിലാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചപ്പാത്തിയും കടലക്കറിയും കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും വിശക്കുമ്പോഴൊക്കെ കഴിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ കടലക്കറി ഉണ്ടാക്കുക. ചപ്പാത്തി വൈകുന്നേരം ആയപ്പോൾ അമ്മയും ചേച്ചിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കടലക്കറിയും കൂടി ആയാൽ പിന്നെ സെറ്റായില്ലേ.
ചോറിനുള്ള ആളവിടെ കിടന്ന് ഉറങ്ങുകയാണ്. നമുക്ക് ആളെ ഒന്ന് പോയി കാണാം.
ഉറങ്ങണ കൺമണീനെ കാണാൻ പോയ അതേ ആ സമയത്ത് തന്നെ അവള് ഞെട്ടി എണീറ്റു കേട്ടോ ഗൈസ്. അങ്ങനെ പിന്നെ അവൾ എണീറ്റ് പിന്നെ അവളെയും കുറച്ചു നേരം കളിപ്പിച്ചെന്ന് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഒതുക്കിയൊക്കെ വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ കുളിച്ച് മാറ്റിയിട്ട് ഇട്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ ഡയറക്റ്റ് അമ്പലത്തേക്കുള്ള പോലെ ഒരുങ്ങി പോകാനാണ് വിചാരിച്ചത്. അതേ സാരിയും ഷർട്ടും ഒക്കെ എല്ലാവരും അങ്ങനെ ഇട്ട് പോകാനാട്ടോ വിചാരിച്ചത്. സാധനങ്ങളാണെങ്കിൽ എത്ര എടുത്ത് വെച്ചിട്ടേക്ക് മതിയാവണില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൂരത്തേക്കും കൂടിയാണ് പോണത്. പക്ഷെ എന്തായാലും നമ്മൾ എന്തെങ്കിലും ഒന്ന് മറന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു കേട്ടോ ഗൈസ്. പക്ഷെ മറന്നല്ല, എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഓടുകയായിരുന്നു. എന്താ പറയാ, വണ്ടി വന്നപ്പോഴേ. അപ്പം കുറേ സാധനങ്ങൾ എടുക്കാതെയാണ് പോയത്. പിന്നെ കൺമണിക്കാണെങ്കിൽ 10 മണിയൊക്കെ ആയിട്ടുണ്ട് സമയം. ഉറക്കം വന്നിട്ടുണ്ട്, കുറുമ്പ് പിടിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട് ഒരേ സമയത്ത് കേട്ടോ. ഞാനെന്തായാലും വേഗം വേഗം റെഡിയാക്കാൻ നോക്കുകയാണ്. അവളെ കിടത്തി ഒന്ന് ഉറക്കി കിട്ടിയാൽ പിന്നെ സമാധാനമാണല്ലോ. അപ്പോൾ 12 മണിക്ക് ശേഷം പോയതുകൊണ്ട് ആ സമയത്ത് കുളിക്കും ഒരുങ്ങൊക്കെ വേണ്ട, എല്ലാം കൂടി നടക്കുമോന്ന് അറിയില്ലായിരുന്നു. കാരണം 12:30-ക്ക് വണ്ടിയും വരും നമുക്ക് പോകാനുള്ളത്. അപ്പോൾ അപ്പോഴത്തേക്കും പോകാനുള്ളത് നോക്കണം. എന്തായാലും കഴിയില്ല എന്ന് അറിയായിരുന്നു, എന്നാലും നമ്മൾ നോക്കുക. അങ്ങനെ ഗൈസ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ട്രാവലർ 12:30 ആകുമ്പോഴേക്ക് തന്നെ എത്തിട്ടോ. പക്ഷെ എൻ്റെ കോലം കണ്ടോ നിങ്ങൾ, കുട്ടീൻ്റെ അമ്മയെ ഞാൻ ഒരുങ്ങിയിട്ടില്ല, ബാക്കി എല്ലാവരും ഒരുങ്ങി ഗൈസ്. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. അങ്ങനെ അളിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ ഗൈസ്, മേക്കപ്പ് ഒന്നും ഇല്ലാതെ. രാത്രി കുട്ടീൻ്റെ ഉറക്ക സമയമായതുകൊണ്ട് അവൾ ആകെ കുറുമ്പ് പിടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവളെയും കൊണ്ട് എടുത്ത് നടക്കുക, പാല് കൊടുക്കുക, കിടത്തുക, അങ്ങനെയൊക്കെ ആയിട്ട് സമയം പോയി. എന്നിട്ട് 12:15 12:30 ആവാനാകുമ്പോഴാണ് ഞാൻ കുളിക്കണം. പിന്നെ സാരി അങ്ങോട്ട് വാരി ചുറ്റി അങ്ങോട്ട് ഇറങ്ങി. പിന്നെ നമ്മുടെ എല്ലാവരും ഇങ്ങനെ അർജന്റ് കൂട്ടുമ്പോൾ നമ്മൾ ഓടിപ്പോവുമല്ലോ, അങ്ങനെ ഓടിപ്പോയതാണ് ഗൈസ്. അപ്പോൾ വണ്ടി കയറിയപ്പോൾ പിന്നെ ഓള് സെറ്റായി, ഓള് സുഖമായിട്ട് ഉറങ്ങാണ് കേട്ടോ നമ്മളെ മോചിച്ചാണ്ട്. അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്തിട്ടോ. പുലർച്ചെ ഒരു 4 മണിയോട് അടുപ്പിച്ചാണ് നമ്മൾ എത്തിയത്. എത്തിയിട്ട് പക്ഷെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം ഒരു മേക്കപ്പും ചെയ്യാതെ പോയതുകൊണ്ട് എന്താ പറയുക, എത്തിയ പാടെ തന്നെ നമ്മൾ ഒരുങ്ങാൻ നിന്നു കേട്ടോ. എല്ലാവരുടെയും മുടി കെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി മേക്കപ്പ് ഒക്കെ കഴിഞ്ഞെങ്കിലും അപ്പം എന്റെതാണെങ്കിൽ ഫുൾ മേക്കപ്പും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നിന്നു. അതുകൊണ്ട് അവിടുത്തെ എത്തിയ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ചോറൂണ് കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയ്ക്കും കുഞ്ഞിനും കയറി തൊഴാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ തൊഴുതു, ബാക്കിയുള്ളവരൊക്കെ വരിക്ക് നിന്ന് തൊഴുതു പോന്നു കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ കൺമണീന്റെ ചോറൂണിന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നത്. വെറുതെ പറഞ്ഞത് കേട്ടോ, ഗസ്റ്റ് വന്നതൊന്നുമല്ല, നമ്മുടെ ദിലീപേട്ടനെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്നത് കേട്ടോ, നമ്മുടെ ഫിലിം ആക്ടർ. അപ്പം നമ്മൾ ഓടിച്ചെന്നോ കൈ കൊടുക്കണോ ഞങ്ങൾ ഫോട്ടോ എടുക്കണോ, ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവർക്കും. ഞാനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയൊരു ആക്ടറെ നേരിട്ട് കാണുന്നത്. അപ്പം അതിൻ്റെതായ സന്തോഷം എനിക്കും എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ആ ഒരു സന്തോഷത്തിൽ തന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഫോട്ടോസ് മാത്രമായിട്ടോ അതൊക്കെ കിട്ടിയത്. അങ്ങനെ തന്നെ നമ്മൾ ആ ദിലീപേട്ടനെ കണ്ട സന്തോഷം തന്നെ പറഞ്ഞ് കുറേ സമയം തന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കണം എന്നുള്ള ചിന്തയേ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ത്രില്ലടിച്ച് നിൽക്കായിരുന്നു കേട്ടോ. നമ്മൾ ഗുരുവായൂരിൽ ചോറൂണും തൊഴലും ദിലീപേട്ടനെ കാണലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് നമ്മുടെ തൃശ്ശൂരുള്ള ആനപ്പന്തിക്കാണ് കേട്ടോ. ആനപ്പന്തി കാണാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഇറങ്ങി ഞങ്ങൾ നല്ല ബഡായിയൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് പരിപാടിക്ക് പോകണമെങ്കിലും ആദ്യം നമ്മൾ എന്ത് കഴിക്കണം? ഐസ്ക്രീം കഴിക്കണം കേട്ടോ. അപ്പോൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം കയറുന്നത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകണുള്ളൂ കേട്ടോ. അപ്പം നല്ല ഐസ്ക്രീമൊക്കെ കഴിച്ച്, എനിക്ക് ചോക്ലേറ്റ് ഫ്ലേവറാട്ടോ കിട്ടിയത്. എനിക്കിഷ്ടമല്ല, പക്ഷെ ഒരു ആരോ വാങ്ങി തന്നതാണ്. അപ്പോൾ പിന്നെ കിട്ടിയത് കഴിക്കുക വെച്ചിട്ട് ഞാനത് കഴിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ ആനകളെ കാണാൻ പോവാണേ. കൺമണീനെ പിന്നെ മാറി മാറി എടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഓളെ ചേച്ചിമാരെന്നെ മതി ഓക്ക്. ഓരെണ്ണ ഉണ്ട് അത്യാവശ്യം എടുത്ത് നടക്കാനും പൂതി മാറാത്ത കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഓരോ ചേച്ചിമാരായിട്ട് മാറി മാറി എടുക്കുകയാണ്. ഐസ്ക്രീം നുണയണുണ്ട്. പിന്നെ ഞാൻ വന്ന് കുട്ടീനെ എടുത്തു, പിന്നെ അച്ഛന് കൊടുത്തു കേട്ടോ. കുട്ടികൾ ഐസ്ക്രീം കഴിക്കാൻ വെച്ച് കുഞ്ഞി അങ്ങോട്ട് നുണഞ്ഞിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങോട്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. ഓളാണെങ്കിൽ തന്നെ എത്ര ഡ്രസ്സാണ് ഒരു ദിവസം മാറിയത് എന്നൊരു കണക്കുമില്ല. ഛർദ്ദിച്ചിട്ടാണെങ്കിലും വിയർപ്പാണെങ്കിലും ഒക്കെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് ഓൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആനപ്പന്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൗണ്ട് അടിച്ചിങ്ങനെ വരും. അവിടെ ഫുൾ ആനകൾ തന്നെയാണ് കേട്ടോ. ആനകൾ മാത്രം, കുറേ ആനകളുണ്ട്. പക്ഷെ അവറ്റകളുടെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അനിയത്തിക്ക് ആനകളെ പറ്റി ഭയങ്കര നോളജാണ്. അപ്പോൾ ഓൾ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അപ്പം തന്നെ മറന്നു, ഇപ്പൊ പറയാനറിയില്ല കേട്ടോ. അങ്ങനെ കുറേ ആനകളെയൊക്കെ കണ്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് നോണയൊക്കെ പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാട്ടോ ഞങ്ങൾ. പിന്നെ മാരേജ് കഴിഞ്ഞ പിന്നെ ഒരിടത്തേക്ക് നമ്മൾ ട്രിപ്പൊന്നും പോയിട്ടില്ല കേട്ടോ. ഈ ഫാമിലിയിൽ വന്നിട്ട് അങ്ങനെ ഫാമിലി ട്രിപ്പൊന്നും ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പം ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്ര ലോങ് ആയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് പോണത്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോവാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. നമ്മൾ മാക്സിമം അവിടെ ആനപ്പന്തിയിൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടാട്ടോ ഇറങ്ങിയത്. കാരണം ആനേനെ കാണൽ മാത്രമല്ല, നമ്മുടെ ഫോട്ടോഷൂട്ടും വീഡിയോ എടുക്കലും എല്ലാം കഴിഞ്ഞിട്ട് നല്ല മുതലാക്കിയിട്ടാട്ടോ നമ്മൾ ഇറങ്ങിപ്പോകുന്നത്.
അത്രയ്ക്ക് സമയം അവിടെ നിന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കണ്ടിട്ടാട്ടോ പോകുന്നത്. കാരണം ഇനി നാളെ ഉള്ളൂ എങ്ങോട്ടെങ്കിലും പോവുക. കാരണം ഇത് കഴിഞ്ഞിട്ട് ഇനി നേരിട്ട് നമ്മൾ പറശ്ശിനിക്കടവയ്ക്കാണ് പോണത്. പിന്നെ അവിടെ രാത്രി സ്റ്റേയും പിന്നെ പിറ്റേന്നാണ് ചോറൂണ്. അപ്പൊ പിന്നെ നമ്മൾ പോണ സ്ഥലത്ത് നമ്മൾ മാക്സിമം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് നഷ്ടമല്ലേ. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടാണേ.
അപ്പൊ ദാ ഒരുപാട് ആനകളെയും കൊണ്ട് പാപ്പാമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോണുണ്ട് കേട്ടോ. എന്തിനാ പോണേ ഏതിനാ പോണേന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ആനേനെ കാണണം, ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ ഒന്നാമത് ആനേനെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ പേടിയാണെന്നേ ഉള്ളൂ കേട്ടോ. വിട്ടുനിന്ന് കണ്ടപ്പോ ഞങ്ങളൊക്കെ നല്ല ആവേശം കൊണ്ട് ഊറ്റം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്തേക്ക് വന്നപ്പോ എല്ലാവരും പേടിച്ച് മാറി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അതാ കണ്ടോ മൂലൊക്കെ ഞങ്ങൾ എൻ്റെ അച്ഛനാട്ടോ കൺമണീനെ എടുത്തോണ്ട് നടന്ന് എല്ലാം കാണിച്ചു കൊടുക്കണത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നടക്കാം, അവിടെ റൗണ്ട് കംപ്ലീറ്റ് ആക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങനെ നടക്കുകയാണ്. അപ്പൊ അതാ ഇങ്ങനെ ഒരു ഞൊണ്ടി ഞൊണ്ടി നടക്കണ പോലെ തോന്നണില്ലേ, അത് ഞങ്ങളുടെ രണ്ടാമത്തെ ചേച്ചീൻ്റെ ഭർത്താവാട്ടോ. മൂപ്പർക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ട് ചെറിയൊരു ഡ്രസ്സിങ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ കാണുന്നത്. വേദനയൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾ കുറെ നടന്നില്ലേ. അപ്പൊ മൂപ്പർക്ക് വേദനയൊക്കെ ഉണ്ട് പറഞ്ഞിരുന്നു. പിന്നെ നമ്മള് എന്താ പറയാ, ചേച്ചി എന്തായാലും വരാത്തോണ്ട് ഏട്ടനെങ്കിലും വരണ്ടേ എന്നുള്ള രീതിക്ക് വന്നതാണ് കേട്ടോ. അതൊക്കെ ഒരു സന്തോഷം പറയണേ. ഇവിടെ തൃശ്ശൂർ വരെ വന്നിട്ട് നമ്മൾ അധിക സ്ഥലത്തേക്കൊന്നും പോകണില്ല കേട്ടോ. ഗുരുവായൂരും പിന്നെ ഈ ആനപ്പന്തി മാത്രമേ പോകണുള്ളൂ. കാരണം നമുക്കിനി കണ്ണൂരിക്ക് എത്തണ്ടേ, അപ്പൊ അത്യാവശ്യം ദൂരമുണ്ട്, 7-8 മണിക്കൂറുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ യാത്ര തിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും എന്നുള്ളത് കേട്ടോ. അങ്ങനെ ചുറ്റി ചുറ്റി നടന്ന് ഫുഡും കഴിച്ച്, ഫുഡ് മീൻസ് ഐസ്ക്രീം അങ്ങനത്തെ ഐറ്റംസ് കേട്ടോ, അതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടാണ് അപ്പം എന്താ പറയാ നമ്മുടെ കാഴ്ച സ്ലോ ആക്കണത് കേട്ടോ. മെല്ലെ മെല്ലെ കണ്ടു പോവാണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങളിങ്ങനെ ട്രോളൊക്കെ ട്രോളി നോണൊക്കെ പറഞ്ഞിങ്ങനെ നടക്കാണ് ഗൈസ്. ഇതാ വല്യച്ചി, ഹസ്ബൻഡ്, ചെറിയച്ഛന്റെ ഹസ്ബൻഡ്, കുട്ടികൾ, ബാക്കിൽ അതാ വരുന്ന അമ്മായിപ്പട. ഇഷ്ടായി. ഏയ് ഡാൻസാണ്. ഹായ് ഗൈസ്, അവിടെ ദാ ഒരൊറ്റ കൊമ്പനുണ്ട്. ഗൈസ്, അങ്ങോട്ട് നോ എൻട്രി ആണ്. I think അവിടെ കുറച്ച് ഭീകരരായ ആനകളാണെന്ന് തോന്നുന്നു.
ഗൈസ്, ഇവിടെ വേറെ ആളുണ്ട്.
ഇവിടെ ബാക്കിൽ നമ്മൾ ആൺകുട്ടികളോടൊക്കെ മത്സരിച്ച ഒരു പെണ്ണ് ആന,
പോയോ? പോയിക്കോളി.
ക്യൂട്ട് ആനക്കുട്ടി. ആനക്കുട്ടി അല്ല കേട്ടോ, അതിന് പ്രായം ഉണ്ടല്ലോ. സോറിക്ക് പ്രായം തിരിച്ചറിയാൻ അറിയില്ല ആനന്റെ. ആ ആ അത് പെണ്ണാനയാണ്. അതൊക്കെ അവിടെ ബാക്കിൽ വേറൊരു ആന. അയ്യോ, ബാക്ക് തിന്നാൻ നിൽക്കുന്നത്. ഗൈസ്, ഇവിടെ നമ്മളെ കാർത്തു ഇവിടെ ആനപ്പിണ്ടുണ്ട്. അപ്പോൾ അത് കണ്ണടച്ചൊന്ന് ചവിട്ടാൻ പോവുകയാണ്, അവൾക്ക് മുടി വളരാൻ വേണ്ടിട്ട്. ഇതവിടെ വേറെ കിടന്ന് ആടുന്നു ഗൈസ്.
അങ്ങനെ ഗൈസ് നമ്മൾ ആനപ്പന്തിയും കണ്ട് സംതൃപ്തി അടഞ്ഞിട്ട് കണ്ണൂരിക്ക് യാത്ര തിരിക്കുകയാണ് കേട്ടോ. കയറിയ പാടെ തന്നെ എല്ലാവരും ഫ്ലാറ്റാണ് കേട്ടോ. ഉറക്കം വന്ന് അങ്ങേ തല എത്തിയിട്ടുണ്ട് എല്ലാവർക്കും. നമുക്ക് പിന്നെ ഉറങ്ങാൻ പറ്റില്ലല്ലോ, കുട്ടികളുകൊണ്ട് ഓള് ഉറങ്ങണേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനും ഓളും മാത്രം ഉണർന്നിരിക്കുക, ബാക്കിയുള്ള ഫുൾ മെമ്പേഴ്സും ഉറങ്ങായിരുന്നു ഗൈസ്. അവസാനം പറശ്ശിനിക്കടവ് എത്താനായപ്പോഴാട്ടോ അവളൊന്ന് ഉറങ്ങി കിട്ടിയത്. അപ്പൊ നമ്മൾ ഇനി നേരെ എങ്ങോട്ടാ പോണതറിയോ? പറശ്ശിനിക്കടവിക്ക്. അതിനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാട്ടോ. ഇപ്പൊ തന്നെ അത്യാവശ്യം ഡ്യൂറേഷൻ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ പറശ്ശിനിക്കടവത്തെ വിശേഷമായിട്ട് വരാട്ടോ. അപ്പൊ okay, tata, bye bye, see you.